ഈ പന്ത്രണ്ടാം നൂറ്റാണ്ടിൻ്റെ കാലത്ത് ഇത് തകർക്കപ്പെടുകയും പല ഈ പറയുന്ന ക്ഷേത്രങ്ങളും ശൈവ ക്ഷേത്രങ്ങളായിട്ട് സ്ഥാപിക്കപ്പെടുകയും ചെയ്തു. അത് കുറച്ചുകൂടി നിങ്ങൾ നിങ്ങൾ പഠിക്കേണ്ടതാണ്, പൊതുസമൂഹം തന്നെ പഠിക്കേണ്ട. ശൈവക്ഷേത്രങ്ങളായിട്ട് മാറി. നമ്മുടെ rameswaram, rameswaram രാമൻ്റെ ഈശ്വരൻ വിഷ്ണുവാണ്. കാരണം അവതാരം തന്നെ അതാണ്, രാമൻ്റെ ഈശ്വരൻ വിഷ്ണുവാണ്.
അതെ,
പക്ഷേ ഇപ്പോൾ അവിടെ ഇരിക്കുന്നത് ഏതാണ്? ശിവനാണ്.
ശിവനാണ്.
രാമേശ്വരത്ത് ശിവനായിരിക്കുന്നത്.
അതെ,
ഇതെങ്ങനെ സംഭവിച്ചത്? ഈ പറയുന്ന പ്രവർത്തനം കൊണ്ട് വന്നതാണ്. തകർക്കാനായിട്ട് ഇറങ്ങിയത് ശിവകിങ്കരന്മാരെന്നാണ് അറി അറിഞ്ഞത്.
ശിവകിങ്കരർ.
ശിവകിങ്കരന്മാരാണ്. അപ്പോൾ ശിവകിങ്കരന്മാർ വന്നാണ് ഈ പഴയ ഈ പറയുന്ന മഹാ വിഷ്ണു ക്ഷേത്രങ്ങളെല്ലാം തകർത്ത്, അതായത് പഴയ രാജദേവത എന്ന് പറയുന്ന സങ്കല്പം കിടന്നേ ഉള്ളൂ. അനന്തശയനം നോക്കിയാൽ മതി, കിടന്നാണ് രാജദേവതാ സങ്കല്പം.
അതെ,
അത് രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്, കിടന്നാണ്. ഒറ്റ കിടന്നുള്ള സങ്കല്പം ശിവനുണ്ടോ?
ഇല്ല.
എന്താ പറ്റിയത്? ദേവതാ സങ്കല്പം അവിടെ കിടക്കുന്നത്, രാജദേവത എന്ന് പറയുന്ന സങ്കല്പം കിടക്കുന്നത് അനന്തശയനത്തിലാണ്. ഈ അനന്തശയനം ഇതിനകത്ത് വന്നിട്ടില്ല.
ഉം.
അപ്പം തന്നെ നമ്മൾ നോക്കിയാൽ മതി, ഇത് ഏത് ക്രിയേറ്റ് ചെയ്യപ്പെട്ടതാണ്. പിൽക്കാലത്ത് ക്രിയേറ്റ് ചെയ്യപ്പെട്ട ഒരു സ്വരൂപമാണ് വാസ്തവത്തിൽ ഈ ശൈവവൽക്കരിക്കപ്പെട്ടത്.
ഉം.
അങ്ങനെ ഇവരെ വ്യാപകമായിട്ട് ഇങ്ങനെ മാറ്റുകയും ഇങ്ങനെ മാറ്റിയെടുത്ത് ഈ മാറ്റിയ ശക്തികളുണ്ടല്ലോ, നമ്മൾ പിൽക്കാലത്ത് ഇപ്പം അഘോരികളെന്ന് പറയും.
ഉം.
ഇപ്പം നമുക്ക് ദുരൂഹമായിട്ട് നിൽക്കുന്നുണ്ട് അഘോരികൾ.
ഉം.
ഇതെല്ലാം കിങ്കരന്മാരാണ്.
ഉം.
ശൈവ കിങ്കരന്മാരായിട്ട് ഭസ്മധാരികളായിട്ട് ചാടുകയാണ്.
ഉം.
ഈ ഭസ്മധാരികളായിട്ട് വന്ന് ആയുധമെടുക്കുന്ന സ്വഭാവത്തിലേക്ക് വരെ വന്നു ഇവർ.
ഇവർ.
ആയുധമെടുക്കുന്ന ആയുധമെടുക്കുന്ന സ്വഭാവത്തിലേക്ക് വ്യാപകമായിട്ട് വന്നപ്പോൾ ഈ ആയുധമെടുക്കാൻ എവിടെയൊക്കെ മേഖലകളാണോ കൂടുതൽ പണിയെടുത്തത്, അതായത് ഈ ശൈവമാകുന്ന ഈ പ്രോസസ്സ് എവിടെയാണോ കൂടുതലെടുത്തത്, അതിനെ ചെറുക്കാൻ എന്ന രീതിയിലാണ് വാസ്തവത്തിൽ ഇസ്ലാമൈസേഷൻ ഇവിടെ നടക്കുന്നത്.
ഉം. ഓ,
വ്യാപകമായിട്ട് ഇത് എവിടെ കൂടുതൽ നടന്നു, പ്രബലമായിട്ട് നടന്നു, അവിടെ എല്ലാം മുസ്ലിങ്ങൾ കൂടി. എടുത്ത് നിങ്ങൾ ചരിത്രം എടുത്ത് നോക്കിയാൽ മതി, വ്യാപകമായിട്ട് ആ രീതി പഠിച്ചു നോക്കിയാൽ മതി.
കൂടി. ഇപ്പം രാമേശ്വരത്തെ ശിവൻ
ശിവൻ അവിടെ മുഴുവൻ മുസ്ലിങ്ങളെ, ഇവ ചുറ്റുപാട് മുഴുവൻ മുസ്ലിങ്ങളാണ്. ഇത് എവിടെയൊക്കെ സംഭവിച്ചിട്ടുണ്ടോ അവിടെ എല്ലാം മുസ്ലിം. അതായത് ഇതിനെ ചെറുക്കുക എന്ന രീതിയിലാണ് വാസ്തവത്തിൽ മുസ്ലിം ഇവിടെ ഭയങ്കര സംഘടിത സ്വരൂപമായിട്ട് മാറിയത്. അല്ലേ അത് അതിന് മുമ്പ് ചേർന്ന് നിന്നിരുന്ന സ്വഭാവമാണിത്. അവിടെ അക്രമത്തിൻ്റെ യാതൊരു സാധനവും ഉണ്ടായിരുന്നില്ല ഉണ്ടായിരുന്നില്ല.
ഒരുമി ഉണ്ടായിരുന്നില്ല.
അപ്പം ഇങ്ങനെ വന്നപ്പോൾ ഇതിനെ ചെറുക്കുന്ന രീതിയിൽ ഈ ശൈവ സമ്പ്രദായം കൂടുകയും, അല്ല ഇസ്ലാമിക സ്വരൂപങ്ങൾ ഇവിടെ കൂടുകയും, ആ ഇസ്ലാമിക സ്വരൂപം ഈ ശൈവവൽക്കരിച്ച് ദ്രവീഡവൽക്കരിച്ച് അതിൽ നിന്ന് വിളവെടുക്കുന്ന രീതിയിൽ ഇടതുപക്ഷ ധാരകൾ, ചിന്താധാരകൾ പ്രബലമാകുകയും ചെയ്തു. ഈ പ്രദേശങ്ങൾ തന്നെയാണ് ഇടതുപക്ഷവും പ്രബലമായിട്ടുള്ളത്. അത് നമ്മുടെ ബംഗാൾ നോക്കിയാലും കേരളം നോക്കിയാലും ഒക്കെ ഇത് രണ്ടും അവിടെ പ്രബലമായിട്ട് നിൽക്കും. അതായത് ഈ പ്രോസസ്സ് നടന്നിടത്തെല്ലാം ഇസ്ലാമും മാർക്സിസ്റ്റ് പാർട്ടിയും പ്രബലമായി മാറി.
അതുകൊണ്ടാണ് ഇപ്പോൾ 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 ജാതിക്കാർഡുകൾ കാണിക്കുന്നൊരു സമയം കൂടെയാണ്.
ആ
ഏഹ് ഇപ്പോൾ കറുത്ത വർഗ്ഗക്കാരൻ, കുറഞ്ഞ വർഗ്ഗക്കാരൻ എന്നുള്ള രീതിയിൽ ഇപ്പോൾ അടുത്തിടെ ഒരുപാട് വിഷയങ്ങളുണ്ടായി. ഇപ്പോൾ വേടനെ പോലുള്ള ആൾക്കാർ സ്റ്റേജിൽ കയറുന്ന പാടി ജാതി പറഞ്ഞ് പാടി നടക്കുന്നു. ഇതൊക്കെ ഇവരെ ഇതിൻ്റെ പിന്നിലുണ്ടോ ഈ ഇങ്ങനെ ഒരു മൂർച്ച കൂട്ടാനായി?
വ്യക്തമായിട്ടുമുണ്ട്, വ്യക്തമായിട്ടുണ്ട്. അത് അവർ തന്നെയാണ് ഈ സാധനത്തിൻ്റെ മുഴുവൻ പിന്നിൽ. ഈ പറയുന്ന പ്രബ പ്രബലമായ ഈ രണ്ട് വിഭാഗങ്ങൾ അവർ തന്നെയാണ് ഈ ഗ്രൂപ്പിനകത്ത് പ്രബലമായിട്ട് നിൽക്കുന്നത്. അവരെപ്പോഴും എന്ത് പറയും? സവർണം, അവർണ സമൂഹം അടിച്ചമർത്തപ്പെടുന്നു, അവർണ സ്വത്വമായിരുന്നു പ്രബലമായിരുന്നത്. ഇവിടെ പ്രധാനപ്പെട്ട വാദമാണ്. അബല ഈ പറയുന്ന നിങ്ങൾ തകർക്കപ്പെട്ട് ചവിട്ടി അമരക്കപ്പെട്ടിരുന്ന ഈ ദ്രവീഡിയൻ സ്വത്വമായിരുന്നു ഈ ദേ ഇവിടുത്തെ പ്രബലമായിരുന്ന സ്വത്വം. അതിനെ പിൽക്കാലത്ത് വെളിയിൽ നിന്ന് വന്നത് അവിടെയാണ് ആര്യൻ അധിനിവേശ സിദ്ധാന്തം കൊണ്ടിരുന്നത്.
ആ
ആരെ കൊണ്ടുവന്നതിനെ ശ്രദ്ധിച്ചോണം. ആര്യൻ അധിനിവേശ സിദ്ധാന്തം ചരിത്രത്തിൽ അവതരിപ്പിക്കുന്ന റോമില താപ്പറാണ്. ഇതേ റോമില താപ്പറിൻ്റെ പുതിയ ചരിത്രം അവർ പഠിച്ചിട്ടില്ല. റോമില താപ്പർ ഇപ്പോൾ അതിന് അധിനിവേശ സിദ്ധാന്തത്തെ തള്ളിക്കളഞ്ഞിരിക്കുന്നു. അത് പക്ഷെ നമ്മൾ ശ്രദ്ധിക്കില്ല. ഇപ്പോഴും നമ്മൾ പാശ്ചാത്യ ദേശത്ത് നിന്ന് ഇവിടേക്ക് കയറി വന്ന ആര്യന്മാർ എന്ന രീ എന്ന രീതിയിലാണ് ഇതിനെ എടുത്തിട്ടിരിക്കുന്നത്.
അതെ, അങ്ങനെയാണ് എന്ന രീതിയിലാണ്.
എന്തിനു വേണ്ടിയിട്ടാണ്? ഇവിടുത്തെ സ്വത്വം അതിഭയങ്കരമായിരുന്ന് അത് മഹത്വമുള്ളതായിരുന്നു എന്ന് മനസ്സിലാക്കിയത് ആ മനസ്സിൽ ആക്കിയത് സമൂഹം മനസ്സിലാക്കി, പൊതുസമൂഹം മനസ്സിലാക്കി കഴിഞ്ഞാൽ, അതായത് ലോകം മനസ്സിലാക്കി കഴിഞ്ഞാൽ ഭാരതീയ പൗരാണികതയെ അംഗീകരിക്കേണ്ട ഗതികളിലേക്ക് വരും.
തീർച്ചയായും.
പാശ്ചാത്യമായ മൂല്യങ്ങൾക്കൊക്കെ മുകളിലായിരുന്നു ഇതിൻ്റെ മേധയെന്ന് സമ്മതിക്കേണ്ടതായിട്ട് വരും. അതിന് ത്രാണി, അത് അത് താങ്ങാനുള്ള ത്രാണിയില്ലാത്ത പാശ്ചാത്യനാണ് ഈ പറയുന്ന ആര്യൻ അധിനിവേശ സിദ്ധാന്തത്തെ ഏറ്റവും അധികം വ്യാപകമായിട്ട് പഠിപ്പിച്ചത്.
നമ്മുടെ സ്റ്റാലിൻ ഇടയ്ക്ക് വെച്ച് ഒരു നമ്മുടെ ഖനനത്തിനിടയിൽ അയ്യായിരം വർഷം പഴക്കമുള്ള ഒരു സംസ്കാരമാണ് തമിഴ് എന്ന് ഒരു വാദം കൊണ്ടുവന്നു.
ആ
അതൊരു സൗത്ത് ഇന്ത്യൻ വാദമായി നമുക്ക് ഇടയ്ക്ക് ഏറ്റവും കൂടുതൽ സൗത്ത് ഇന്ത്യൻ വാദം കൊണ്ടുവന്നത് ഇദ്ദേഹമാണ്. ഒരുമിച്ച് സൗത്ത് സെപ്പറേറ്റ് ഒരു രാജ്യം പോലെ എന്നുള്ള രീതിയിലൊക്കെ ഒരു സങ്കല്പം ഉണ്ടായിരുന്നു. ഈ ദ്രവീഡിയൻ സംസ്കാരം എന്ന് പറയുന്നത് അല്ലെങ്കിൽ അതിൻ്റെ ഒരു പിൻതലമുറക്കാർ തങ്ങൾ തന്നെയാണ്, തങ്ങൾക്ക് അയ്യായിരം വർഷത്തിന് മേളിൽ ഒരു പഴമയുണ്ട് എന്ന് വരുത്തിക്കുന്ന രീതിയിലുള്ള പല ശാസ്ത്രീയമായ തെളിവുകളും അദ്ദേഹം ഇടയ്ക്ക് കൊണ്ടുവരികയും ചെയ്തു. അപ്പോഴൊക്കെ ഞങ്ങൾ തെറ്റിദ്ധരിച്ചു, ശരിയാണ്, തമിഴാണ് ഏറ്റവും പഴക്കമുള്ള ഭാഷ എന്ന് പറയുന്ന ഒരു സിറ്റുവേഷനിൽ ഇടയ്ക്ക് പത്രമാധ്യമങ്ങളിൽ വാർത്തയായി. ഇതിനെങ്ങനെ കാണുന്നു?
ഇത് ഇതും ബോധപൂർവമുള്ള ശ്രമത്തിൻ്റെ ഭാഗമാണ്. അതായത് ദ്രവി ദ്രാവിഡവൽക്കരണം എന്ന പ്രോസസ്സിൽ കൂടെ ഇവിടുത്തെ തദ്ദേശീയരായിട്ടുള്ള ദേശവാസികൾ, ഇവിടുത്തെ തദ്ദേശീയരായിട്ടുള്ള ദേശവാസികൾ അത് വളരെ മേ മേൽത്തരമായിരുന്നു എന്നുള്ളത് നമ്മളെല്ലാം ഇപ്പോൾ ലോകം അംഗീകരിച്ചിട്ടുണ്ട്.
അതെ
അതായത് ലോകത്തിൻ്റെ ആഗോള ജി ഡി പിയുടെ മൂന്നിലൊന്നും ഈ ദേശത്തുനിന്ന് പോയതാണ്.
അതെ
ഏത് ഈ സമൂഹത്തിൻ്റെ ഭാഗമായിട്ടാണ് നിന്നത്. അപ്പം മൂന്നിലൊന്ന് മുപ്പത് ശതമാനം ഈ ദേശത്തിൻ്റെതായിരുന്നു. അപ്പോൾ അത്രയും മഹത്വമുള്ള ഒരു സമൂഹമായിരുന്നു എന്ന് മനസ്സിലാക്കിയവർക്ക് അതിനെ ചവിട്ടി താഴ്ത്തിക്കൊണ്ട് അതിനെ ഇതല്ല മഹത്വപ്പെടുത്തിയത്. പാശ്ചാത്യമായിട്ടുള്ള ഈ ഇറാൻ തുടങ്ങിയ ദേശത്ത് നിന്ന് വന്ന ആര്യൻ ഗ്രൂപ്പുകൾ, വിദേശ ശക്തികളാണ് ഇതിനെ അല്പമെങ്കിലും മികച്ചവരാക്കിയത്. അതിന് മുമ്പ് ഇവർ വെറും ദസ്യുക്കളായിരുന്നു, അതാണ് വാദം.
ഉം.
വെറും ദസ്യുക്കളായിരുന്നു, ദാസന്മാരായിരുന്നു, ഒന്നിനും കൊള്ളാത്ത മനുഷ്യരായിരുന്നു എന്ന് സ്ഥാപിച്ചുകൊണ്ട് നമ്മുടെ ആത്മവിശ്വാസം തകർത്തിടുക.
ഉം.
ഈ ദേശം മുകളിലേക്ക് പോകാൻ പാടില്ല. അങ്ങനെ എത്ര കാലം ഈ ദേശത്തെ ഇട്ടു നോക്കുക.
അതെ
എന്തായിരുന്നു അവർക്ക് ലക്ഷ്യം? അവർക്ക് ഇവിടെ ഇവരുടെ മേലെ, ഈ മേധയ്ക്ക് മേലെ അവർക്ക് ഭരണം നടത്തണം. സാധ്യമാക്കിയില്ലേ?
അതെ
ഇത്രയും കാലം അവർ ഈ ദേശത്തിൻ്റെ സ്വത്വത്തെ മുഴുവൻ ഈ മഹത്വം മനസ്സിലാക്കാതെ, അവർ തിരിച്ചറിയാതെ, അവരെ ഇങ്ങനെ വിശ്വസിപ്പിച്ചുകൊണ്ട് അടിച്ചമർത്തി അവരെ ഭരിച്ചു. ആ രീതിയിൽ ഉള്ള ട്രെൻഡിലാണ് അവരത്രയും കാലം നടത്തിയത്. അപ്പോൾ അതേ ട്രെൻഡ്, അതേ സ്വഭാവം തന്നെ പിൽക്കാലത്തെ സമൂഹവും ഈ സ്വത്വത്തെ തകർത്തിട്ടാലേ തങ്ങളുടെ രാഷ്ട്രീയം, ഇവർക്ക് ഭരണകൂടത്തിൻ്റെ വേറെ രാഷ്ട്രീയമാണ്, അപ്പോൾ ആ രാഷ്ട്രീയത്തിന് നിലനിൽപ്പുള്ളൂ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ സമൂഹത്തിൻ്റെ ആത്മാഭിമാനം ഉയർന്നു വന്നാൽ തങ്ങൾ ഉദ്ദേശിക്കുന്ന രാഷ്ട്രീയ സ്വഭാവം ഇവിടെ പ്രവർത്തിക്കില്ല എന്നും തിരിച്ചറിവുകൊണ്ടാണ് ഈ പറയുന്ന വാദങ്ങൾ കൊണ്ടുവരുന്നത്.
അതെ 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 തീർച്ചയായിട്ടും ഇത്തരം ഒരു സന്ദേശയാത്രയിലൂടെ നമ്മൾ എന്താണ് പറയാ ലോകത്തോട് പറയാൻ ഉദ്ദേശിക്കുന്നത്?
ഒന്ന്, ലോകത്തിൻ്റെ മുമ്പിലല്ല, പ്രത്യക്ഷത്തിലും കേരളത്തോടാണ് നമ്മൾ അഭിമുഖീകരിക്കുന്നത്, കേരളത്തെയാണ് അഭിമുഖീകരിക്കുന്നത്. അപ്പോൾ കേരളത്തെ കേരളത്തിലെ സമൂഹത്തിന് ഈ മൂല്യങ്ങളിലേക്ക് മടങ്ങിപ്പോകാൻ ആഹ്വാനം ചെയ്യണം. ആ പ്രാചീനമായ കേരളത്തിൻ്റെ തനിമയിലേക്ക് കടന്നുപോയിട്ട് ആ മൂല്യങ്ങളെ തിരിച്ചു പിടിച്ച് ജീവിച്ചില്ല എങ്കിൽ ഈ സമൂഹം ചിതറിപ്പോകും. അത് യാതൊരു യൂസ്ലെസ് ആയിട്ട് മാറും. അതായത് ഇപ്പം തന്നെ മയക്കുമരുന്നിലേക്ക് വർദ്ധിച്ചു.
അതെ,
ഒരു തരത്തിലുള്ള സ്വത്തുബോധവും കാണിക്കാത്ത, സംസ്കാരം കാണിക്കാത്ത
പുതിയ ജനറേഷൻ.
ആ അക്രമികളായിട്ട് മാറിയിട്ടുണ്ട്. അതായത് ഒന്ന് പറ പൊറോട്ട കിട്ടിയില്ലെന്ന്, പൊറോട്ടയ്ക്ക് ചാറ് കിട്ടിയില്ലെന്ന് പറഞ്ഞ് കൊല്ലുന്ന രീതി മാറി, അടിക്കുന്ന രീതിയിലേക്ക് മാറി.
അതെ,
ഇതെങ്ങനെയാണ് സമൂഹം ഇങ്ങനെ മാറുന്നത്? പൊറോട്ട ചോദിച്ചിട്ട് കൊടുത്തില്ല, ഒരു കടക്കാരനെ അടിച്ച് താഴെ ഇട്ടു, കൊടുത്തേ പറ്റൂ. അപ്പോൾ ഈ ഒരു അക്രമവാസനയിലേക്ക് വരെ സമൂഹം മാറിയിരിക്കുന്നു. അപ്പോൾ ഇത് ഈ വ്യതി ഈ പഴയ മൂല്യങ്ങളിൽ നിന്ന് മാറിയതിൻ്റെ ഫലമായിട്ടാണ് പിടികിട്ടിയ.
തീർച്ചയായിട്ടും.
അപ്പോൾ ആ മൂല്യങ്ങൾ മാറിയത് നന്മയാണെങ്കിൽ, നല്ലതിലേക്കാണെങ്കിൽ നമുക്കൊന്നും ഒരു പ്രശ്നമില്ല. ഇത് നല്ലതിലേക്കല്ല എന്നതുകൊണ്ട് ഇത് അപകടമുണ്ടാക്കും, ഈ സമൂഹത്തെ പരിപൂർണമായിട്ട് നശിപ്പിക്കും, ഈ സമൂഹം യൂസ്ലെസ് ആയിട്ട് മാറും. അതുകൊണ്ട് പഴയതിലേക്ക് പോകണം. ഇത് ഈ കേരള സമൂഹത്തോട് ആഹ്വാനം ചെയ്യാനാണ് നമ്മൾ ഈ യാത്ര ഉദ്ദേശിക്കുന്നത്.
എന്തായാലും ഈ യാത്രയ്ക്ക് എല്ലാവിധ ഭാവങ്ങളും നേരുകയാണ്. ഇത്രയും നേരം ഞങ്ങളോട് സഹകരിച്ചതിന്, ഈ തുറന്നു പറച്ചിൽ നടത്തിയതിന് വളരെ സന്തോഷം.
ശരി.